നമ്മുടെ അടുത്ത് പേപ്പർ ക്രാഫ്റ്റ് ചെയ്യുമെന്ന് ഒരാൾ ചോദിച്ചിട്ടുണ്ട്. എന്താ ഉണ്ടാക്കണ്ടേന്നൊന്നും പറഞ്ഞിട്ടില്ല. പേപ്പർ ക്രാഫ്റ്റ് നമുക്ക് കുറച്ച് കളർഫുൾ ബട്ടർഫ്ലൈസ് ആയാലോ?
അത്രേ ഉള്ളൂ.
അപ്പോൾ ആദ്യം തന്നെ കുറച്ച് കളർ പേപ്പേഴ്സ് എടുക്കുക. എന്നിട്ട് അതിൽ നിന്ന് ചെറിയ സർക്കിൾസ് കട്ട് ചെയ്തെടുക്കുക. ഒരു ബട്ടർഫ്ലൈ ഉണ്ടാക്കാനായിട്ട് രണ്ട് വലിയ സർക്കിളും പിന്നെ രണ്ട് ചെറിയ സർക്കിളാണ് വേണ്ടത്. പിന്നെ ഈ സർക്കിൾസിനൊന്നും കറക്റ്റ് അളവ് എടുത്തിട്ടില്ല കേട്ടോ. പുറമേ ഉള്ളതിനേക്കാളും കുറച്ച് ചെറുതാവുന്ന രീതിയിലാണ് അകത്തുള്ള സർക്കിൾസ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. പിന്നെ അതെല്ലാം ഈ ഒരു രീതിയിൽ ഒട്ടിച്ച് ഇനി അതിലൊരു സർക്കിൾ എടുത്ത് ഈ കാണുന്ന രീതിയിൽ ഒന്ന് മടക്കിയെടുക്കുക.
എടുക്കുക.
അതായത് ആദ്യം അത് ഹാഫ് സർക്കിളായിട്ട് മടക്കുക, പിന്നെ അതിന്റെ ഹാഫ് വീണ്ടും അതന്നെ, അങ്ങനെ മൊത്തം 3 വട്ടം മടക്കണം. ഞാനിത് പറഞ്ഞ് കൺഫ്യൂഷൻ ആക്കിയോന്നൊരു ഡൗട്ട്. എന്തായാലും ചെയ്ത് നോക്കുമ്പോൾ നല്ല എളുപ്പമാണ്. മടക്കലൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഇതൊന്ന് നിവർത്തിയിട്ട് നമ്മുടെ നല്ല പുറം, അതായത് ചെറിയ സർക്കിൾ കാണുന്ന സൈഡ് നിവർത്തി അതൊന്ന് സിക്സ് ആക്ക് പോലെ വീണ്ടും മടക്കിയെടുക്കുക. ഇനി അത് വീണ്ടും പകുതിയായി മടക്കി അതിന്റെ രണ്ടറ്റവും തമ്മിൽ ഒട്ടിച്ചു കൊടുക്കുക. ഇനി ഇതിന് രണ്ട് ആന്റിന കൂടി സെയിം കളർ പേപ്പർ കട്ട് ചെയ്തെടുത്താൽ മതി.
വേണം.
ആക്ച്വലി എൻ്റെ കയ്യിൽ പഴയ ക്വില്ലിംഗ് പേപ്പർ ഇരുന്നുകൊണ്ട് ഞാൻ അതെടുത്ത് കട്ട് ചെയ്യുന്നുണ്ട്.
ഇനി
അതും കൂടി ഒന്ന് റോൾ ചെയ്തെടുത്തിട്ട് ഇത് സെന്ററിൽ വരുന്ന രീതിയിൽ മൂന്നും കൂടി ഒട്ടിച്ചു കൊടുക്കുക. അപ്പോൾ നമ്മുടെ പേപ്പർ ബട്ടർഫ്ലൈ റെഡി ആയിട്ടുണ്ട്. ഇതിന് നിങ്ങൾ 10-ൽ എത്ര മാർക്ക് കൊടുക്കും?
ഇണ്ട്.
അപ്പോൾ വീഡിയോ ഇഷ്ടമായ എന്നും പറയണ പോലെ ലൈക്ക് ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ അത് മറക്കരുത്. അപ്പോൾ ഓക്കെ, ദേ പോയി.